നമ്മൾ ഹാൻഡ് സർജറിയുടെ കാഷ്വാലിറ്റിയിൽ കാണുന്നൊരു വളരെ കോമൺ ആയിട്ടുള്ള ദിവസത്തിൽ ഒരെണ്ണമെങ്കിലും കാണുന്നത് കുട്ടികളുടെ വിരൽ ഡോറിനിടയിൽ പെടുന്നതാണ്. അപ്പോൾ ഈ കുട്ടികൾ അത് ചിലപ്പോൾ ഒന്നും ചതഞ്ഞിട്ടുണ്ടാവുള്ളൂ, ചിലത് അറ്റുപോയിണ്ടാവും. അത് ആ ഡോറടയുന്നതിൻ്റെ ഫോഴ്സും കുട്ടിയുടെ എല്ലുകളുടെ അല്ലെങ്കിൽ കുട്ടിയുടെ വയസ്സനുസരിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിലാണ് കുട്ടികൾക്ക് വരുന്നത്. ഒന്ന്, കുട്ടി ആ വാതിലിൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, എന്തെങ്കിലും കാറ്റടിക്കും, അല്ലെങ്കിൽ വേറൊരാൾ അറിയാതെ അടയ്ക്കുമ്പോൾ കുട്ടിയുടെ കൈ അതിനുള്ളിൽ പെടും. അപ്പോൾ നമുക്ക് അതൊന്ന് വളരെ സിമ്പിളാണ്, നമ്മൾ സ്റ്റോപ്പർ വെച്ചാൽ മതി. വലിയ ഒരു നമ്മൾ പറയില്ലേ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ഒരു സ്റ്റോപ്പർ വയ്ക്കുക. അപ്പോൾ ആർക്കും തള്ളിക്കഴിഞ്ഞാലും അടയൂല്ല, ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അടയൂല്ല. രണ്ടാമത്തത് നമ്മൾ വരുന്നത്, അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുമാണ്. കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ അവർ ഈ ഡോർ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും ഒരു കുട്ടി പുറത്ത് നിൽക്കുമ്പോൾ ഈ കുട്ടി കയറാതിരിക്കാൻ വേണ്ടി ഡോറടയ്ക്കും. അത്തരം കളികൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളിലുള്ള ഈ ഡോറിൻ്റെ ഇടയിൽ പെടുന്ന ഇഞ്ചുറികൾ നമുക്കത് അവോയ്ഡ് ചെയ്യാം. ഇത് വന്നു കഴിഞ്ഞാൽ പല ചികിത്സകളുണ്ട്. നമ്മൾ അത് തിരിച്ച് പിടിപ്പിക്കാൻ നമുക്ക് ടിഷ്യൂ വയ്ക്കാം, ഞരമ്പ് വയ്ക്കാം, തൊലി പലതും നമുക്കെടുത്ത് വയ്ക്കാം. നമുക്ക് ആ വയ്ക്കുന്നതിൻ്റെ ഒന്നല്ല നമ്മൾ പറയുന്നത്, അതെല്ലാം ചെയ്യാം, ഇല്ല എന്നല്ല. ഇത് വരാതിരുന്നാൽ നമുക്കതല്ല നല്ലത്. നമ്മൾ വന്ന് അതിൻ്റെ പുറകെ നമ്മൾ നടക്കുന്നതിന് നിങ്ങളുടെ സമയവും പൈസയും അല്ലെങ്കിൽ ഇതൊക്കെ കളയുന്നതിനും നല്ലത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നതാണത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരില്ല അത്.